നമസ്കാരം, സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. SNDP യോഗം കടയ്ക്കൽ യൂണിയൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ 121-ാമത് ജയന്തി ഘോഷയാത്രയും സമ്മേളനവും 2025 സെപ്റ്റംബർ 7-ാം തീയതി ചടയമംഗലത്ത് KSRTC മൈതാനത്തിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ജയന്തി ആഘോഷങ്ങളുടെ മുന്നോടിയായിട്ടുള്ള മുന്നൊരുക്കങ്ങളെ കുറിച്ച് ജയന്തി ആഘോഷ പബ്ലിസിറ്റി കൺവീനർ ശ്രീ കൊടിയൂർ ഉദയൻ സാക്ഷി ടിവിയോടൊപ്പം തത്സമയം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ശ്രീനാരായണ ഗുരുദേവന്റെ 121-ാമത് ജയന്തി ഈ വരുന്ന സെപ്റ്റംബർ 7-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ചടയമംഗലം KSRTC മൈതാനത്തിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് ഈ സമ്മേളനവും ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് യൂണിയൻ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ളത്?
നമസ്കാരം. ഗുരുദേവനാമത്തിൽ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഓണാശംസകളും എൻ്റെ നബിദിനാശംസകളും. ചതയ ദിനാഘോഷത്തോടനുബന്ധിച്ച് കടയ്ക്കൽ യൂണിയന്റെ കീഴിൽ നടക്കുന്ന ചതയ ദിനാഘോഷം ഇപ്രാവശ്യം ചടയമംഗലത്ത് വെച്ച് നടത്തുവാനാണ് യൂണിയൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചടയമംഗലം ജഡായു ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് KSRTC ജംഗ്ഷനിൽ സമാപനം സമ്മേളനത്തോടുകൂടി അവസാനിക്കുകയാണ്. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ എന്ന് പറയുന്നത് 42 ശാഖകളിൽ നിന്ന് വരുന്ന 4000-ത്തോളം പേരെ സ്വീകരിക്കുവാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ചടയമംഗലത്ത് തയ്യാറായി കഴിഞ്ഞു. അതിൻ്റെ മുന്നൊരുക്കങ്ങളെന്ന് പറയുന്നത് ജഡായു ജംഗ്ഷനിൽ ഈ 4000-ത്തോളം വരുന്ന ഗുരുദേവ ഭക്തരും നാരായണീയരും വരുന്ന വാഹനങ്ങൾ അവിടെ എത്തുകയും അവിടെ നാരായണീയ ഗുരുദേവ ഭക്തരെ അവിടെ ഇറക്കിയിട്ട് ആ വാഹനങ്ങൾ മുഴുവനും ചടയമംഗലം MG school മൈതാനിയിൽ വരണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ ഇവിടെ വരുന്ന എല്ലാ ഗുരുദേവ ഭക്തർക്കും ഒരു സൗകര്യവും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. അതുപോലെ ചടയമംഗലത്തേക്ക് ഈ ചതയ ദിനാഘോഷം നടത്തുവാൻ യൂണിയൻ കമ്മിറ്റി തീരുമാനമെടുത്തപ്പോൾ അതിനൊരു വ്യക്തമായിട്ടുള്ളൊരു കാരണമുണ്ട്. എല്ലാ പ്രാവശ്യവും കടയ്ക്കൽ വെച്ച് നടത്തുന്ന ചതയ ദിനാഘോഷം ഈ 42 ശാഖകളിൽ ഏതെല്ലാം പഞ്ചായത്തുണ്ടോ ആ പഞ്ചായത്തിലെല്ലാം വരും വർഷങ്ങളിൽ ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നടത്തുവാനാണ് യൂണിയൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ യൂണിയൻ കമ്മിറ്റിയെ നമ്മൾ എല്ലാവിധ നന്ദിയും അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഈ ചതയ ദിനാഘോഷത്തോടനുബന്ധിച്ച് ഇവിടെ നടക്കുന്ന ഈ ചതയ ദിനാഘോഷം ഇന്നാട്ടിലെ എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാവരും പങ്കെടുത്ത് ഒരു വലിയ വിജയമാക്കി തീർക്കണമെന്നാണ് എനിക്ക് അറിയിക്കുവാനുള്ളത്. എല്ലാവരെയും നാളെ വൈകുന്നേരം 4 മണിക്ക് ചടയമംഗലം ജംഗ്ഷനിലേക്ക് എല്ലാ ഗുരുദേവ ഭക്തരെയും സ്വാഗതം ചെയ്യുന്നു.
2025 സെപ്റ്റംബർ വൈകിട്ട് 4 മണിക്ക് ഗുരുദേവ ഭക്തർ ജഡായു ജംഗ്ഷനിൽ നിന്നും ഘോഷയാത്ര ആരംഭിക്കും. തുടർന്ന് KSRTC മൈതാനത്ത് എത്തുന്ന ഘോഷയാത്രയും സ്വീകരണവും അനുബന്ധ പരിപാടികളും സമ്മേളനവും സംഘടിപ്പിക്കും. യൂണിയൻ പ്രസിഡന്റ് ശ്രീ ചന്ദ്രബോസ് അധ്യക്ഷത വഹിക്കുന്ന യോഗം ഡോക്ടർ അജയൻ പനയറ ഉദ്ഘാടനം ചെയ്യും. മുഖ്യപ്രഭാഷണം ശ്രീ പച്ചയിൽ സജീവൻ നടത്തും എന്നാണ് യൂണിയൻ കമ്മിറ്റി ഭാരവാഹികൾ Saakshi TV അറിയിച്ചു. നന്ദി, നമസ്കാരം.